പൊന്നാരന്റെ ബ്രോക്കറെ, ഞമ്മക്കൊരു പെണ്ണിട്ടല്ല പൂതി കൊണ്ടാണ്. നിങ്ങൾ ആദ്യം ഒന്ന് കച്ചറ ഉണ്ടാക്കാ ഒത്തിരിക്ക്.
ഇന്നെ ഞാൻ കിട്ടൂല.
ഐഷ്.
നമ്മളെങ്ങോട്ടാ പോണ് നിങ്ങൾക്കറിയോ?
ഏ
പട്ടുമ്മൽ റംലന്റെ സാമ്രാജ്യത്തിലേക്കാണ് പോണ്. പട്ടുമ്മൽ റംല എന്ന് പറഞ്ഞാൽ ആരാ ആള് നിങ്ങൾക്കറിയോ?
ആരാ?
ഓളൊരു ഒന്നൊന്നര പെമ്പർന്നോളാണ്.
ഉം, ഉം.
അൻ്റെ കല്യാണക്കാര്യം പറയാൻ ഓളെടുത്ത് ചെന്നപ്പോ തന്നെ എൻ്റെ നെഞ്ഞ് പിടക്കേന്.
ആ, അതെന്തിന്?
അൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ നാവുമെന്നെങ്ങാനും പുറത്തേക്ക് ചാടിയാലോ എന്ന് വിചാരിച്ച് എൻ്റെ മകനും കൂട്ടിയാ ഞാൻ പോയിരുന്നത്. എൻ്റെ മകൻ ആരാ മോൻ നിങ്ങൾക്കൊക്കെ അറിയാലോ അല്ലേ?
അതാ തീരുപ്പൻ സഫീക്കല്ലേ? അനക്കറിയില്ല ഓനെ.
ഞമ്മക്കറിയോനെ.
കഴിഞ്ഞ ഞായറാഴ്ച ഞാനും ഓനും കൂടി അവിടെ അങ്ങനെ പോയി നിന്നു. എന്നിട്ട് ആ ബെല്ലിങ്ങനെ അടിച്ചപ്പോ ആ പൊന്നാറിൻ്റെ സെഫീക്ക, ഇജ്ജ് ആ വണ്ടി വന്ന് അള്ളാന്റെ ഭൂമിക്കൊന്ന് ഇറങ്ങി വന്നാ. ഓ ഓ അന്റെ പുളിച്ചിത്തരൊന്ന് ഒഴിവാക്കണ്ട സെഫീക്ക.
ഇതൊന്നും പുളിച്ചിത്രല്ല എൻ്റെ വാപ്പേ.
ഐ,
കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് തോന്നണമെങ്കിൽ ഇതൊക്കെ ആവശ്യമാണ്. നിങ്ങളൊരു കൊടയും ബാഗും തലീകെട്ടും മാട്രിമണി വെബ്സൈറ്റിന്റെ കാലാണ്. നിങ്ങൾക്ക് വല്ല അറിയോ?
ഇജ്ജാതിരി ഓരോ നോണയും പറഞ്ഞിട്ടാണ് അന്നെ നമ്മൾ പെണ്ണ് കാണാൻ അങ്ങോട്ട് കൊണ്ടുപോണത്. മനസ്സിലായ നിങ്ങൾക്ക്?
ഇനി മേലാല് ഞാനൊരു പ്രശ്നം ഉണ്ടാക്കൂല.
ഉറപ്പല്ലേ?
ആ, ഇച്ചോളൊന്ന് കണ്ടാ മതി.
ആ, എന്നാ നടക്കുകയാണ് നടക്കുകയാണ്.
ഹൈ, ഞമ്മക്കും
ആ
ഇങ്ങോട്ട് പോര്, നിങ്ങൾ
ആ,
പെണ്ണ് കിട്ടി.
പോര്.
നടന്നൂടി നടന്നൂടി അങ്ങോട്ട്.
ടിങ്കിടക്ക ടിങ് ടിങ്കിടക്ക.